അപ്രിയപ്പെട്ട പ്രജകളെ, അറുപത്തിമൂന്ന് പേജിൽ എഴുതിക്കൊടുത്തത് എൻ്റെ മനസാക്ഷി പോലും ഞെട്ടുന്ന കള്ളങ്ങളായിരുന്നു. അതിനർഹിക്കുന്ന അംഗീകാരം ഗവർണർ കൊടുത്തു. എനക്കതിൽ ദുഃഖമില്ല. കേന്ദ്രത്തിനെതിരെ ഉയർത്തിയ വിമർശനങ്ങൾ വായിക്കുന്നത് കേട്ട് കോരിത്തരിക്കാനിരുന്ന എന്നെ നോക്കുകുത്തിയാക്കി. എന്നെ സംബന്ധിച്ചിടത്തോളം നാണം കെടൽ ഒരു പുതിയ സംഭവമല്ല. ഇരുമ്പ് കസേരയിൽ അമേരിക്കയിൽ ഒറ്റയ്ക്കിരുന്ന ചരിത്രമുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് ഇതിനെ ആ രീതിയിൽ കാണേണ്ടതുണ്ട്. നാറ്റിക്കാമെന്നൊന്നും ആരും വ്യാമോഹിക്കണ്ട. അതൊക്കെ എന്നെ നാറിയതാ. എനക്ക് ദുഃഖമൊന്നുമില്ല കേട്ടോ.
ഇതെന്താന്ന്? എന്റെ കറുത്ത പെണ്ണെ കരിങ്കുഴലി.
റോഡിൽ കരിങ്കൊടിയും തെറിബാനറും നാട്ടി അവഹേളിച്ചിട്ട് കാര്യം കാണാൻ കരിഞ്ഞ പൂച്ചെണ്ടുമായി കാത്തുനിന്ന കാരണാഭൂതന്റെ കരണത്തേറ്റ കൊട്ട് കണ്ടുനിന്ന കണ്ണാന്തുമ്പിയുടെ വരെ കണ്ണഞ്ചിപ്പിച്ചെന്നാ കേട്ടത്. ആ നിവൃത്തികെട്ട ചിരിയിൽ നിറയുന്ന നിഗൂഢത നോക്കൂ നാട്ടുകാരെ. നാറാൻ ഒരുമ്പെട്ടു നിൽക്കുന്നതിന്റെ എന്തെങ്കിലും അഹങ്കാരമുണ്ടോ? ഫ്രെയിമിന്റെ വൃത്തികേട് കൂട്ടാൻ കുത്തി നിർത്തിയിരിക്കുന്ന ചിരിക്കോലവും എന്തൊക്കെയോ വാങ്ങിച്ചു കൂട്ടാമെന്ന പ്രതീക്ഷയിലാണ്. പൂ കൊടുത്തു മയക്കൽ മിഷൻ കംപ്ലീറ്റഡ്. അറുപത്തിമൂന്ന് പേജ് വായിച്ചു കഴിഞ്ഞ് കുടിക്കാനുള്ള ഷോഡ കൂടി പെട്ടെന്ന് റെഡിയാക്കി വെക്കേ.
നിങ്ങൾ ഇന്നലെ
ഇന്നലെ ഞങ്ങളില്ല sir.
Marking the beginning of the tenth session of the fifteenth Kerala Legislative Assembly. And now I am reading the last para.
Last പാരയോ? തള്ളും കള്ളവും സമന്വയിപ്പിച്ച് നൂറ്റൊന്ന് നാളെടുത്ത് കുത്തിക്കുറിച്ച ഗീർവാണത്തിന്റെ ലാസ്റ്റ് പാര മാത്രമോ? എന്റെ വിദ്യുച്ഛക്തി പരമ്പരകളെ, തീക്കുതിര സ്വപ്നം കണ്ട കുതിരപ്പവൻ അത്രയും ഗവർണർ കൊണ്ടുപോയല്ലോ. കുളിച്ചൊരുങ്ങി വന്നിളിച്ചിരുന്ന ഷംസീറണ്ണന്റെ വായടയ്ക്കാൻ ഇനി വല്ല വാക്വം ക്ലീനറും ഇട്ട് പിടിക്കേണ്ടി വരും.
അവസാനത്തെ പാരഗ്രാഫും മാത്രം വായിച്ച് മിനിറ്റുകൾക്കകം ഗവർണർ Arif mohammad khan തന്റെ നയപ്രഖ്യാപന പ്രസംഗം ചുരുക്കിയിരിക്കുന്നു.
ചേട്ടാ, ഇന്നത്തെ കേരള.
അതെന്താ നാളെ കേരളം ഇല്ലേ? ബഗേഴ്സ്.
ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥയുടെ ലൈവ് ഡെമോ നടത്തേണ്ട ഗതികേടായി പോയല്ലോ ഷംസീറണ്ണ. ഹാ, കണ്ണുകൊണ്ട് നാലുപാടും പരതിയിട്ടോ വാ പൊളിച്ച് ഈച്ചയെ വിളിച്ച് കയറ്റിയിട്ടോ കാര്യമില്ല. തൽക്കാലം കുരു പൊട്ടിയ ഈ നിമിഷത്തിൽ റോഡിൽ ഗവർണറെ കാത്തുനിന്ന് കരിങ്കൊടി കാട്ടി കാറിൽ തട്ടിയ മഞ്ചാടി കുഞ്ഞുങ്ങളെ മുതൽ ഷഡ്ജം ബഹിഷ്കരിച്ച് പ്രതിഷേധിച്ച ഷഡ്ഷോയെ വരെ ഒന്ന് സ്മരിക്കാം.
നിയമസഭാ ചേംബറിൽ നിന്ന് അദ്ദേഹം നയപ്രഖ്യാപനം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ മുഖ്യമന്ത്രി അദ്ദേഹത്തിനൊപ്പം നടക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയെ കാത്തു നിൽക്കാതെ
എന്തിനു പാഴ്ശ്രുതി മീട്ടുവതിനിയും തന്തികൾ പൊട്ടിയ തമ്പുരുവിൽ, ഈ തമ്പുരുവിൽ. എന്തു ചെയ്യാനാ, പുരുകത്തി കൊള്ളാനുള്ളത് കണ്ണിലല്ലേ കൊണ്ടുള്ളൂ എന്നോർത്ത് സമാധാനിക്കും. കാണിച്ച കൊള്ളരുതായ്മയ്ക്ക് ഇത്രയെങ്കിലും വായിച്ചല്ലോ. ഓട്ടച്ചങ്കേതാ ഇരട്ടച്ചങ്കേതാന്ന് ആളുകളിനി മനസ്സിലാക്കി കളയുമല്ലോ എന്ന് ഓർക്കുമ്പോഴാ. ഉം നയങ്ങളിനി തൽക്കാലം ആ നയപ്രഖ്യാപന പ്രസംഗത്തിനൊപ്പം കടലാസിൽ ഉറങ്ങട്ടെ.
കേരളത്തിന്റെ നിയമസഭാ ചരിത്രത്തിൽ അത്യപൂർവമായൊരു സംഭവമാണ്.
നവകേരളമാണല്ലോ നമ്മുടെ ലക്ഷ്യം. അപ്പൊ പിന്നെ എല്ലാം പുതുമയുള്ളതായിക്കോട്ടെ. ഗവർണറെ ചരിത്രത്തിലില്ലാത്ത വിധം ബഹുമാനിച്ചതല്ലേ, അപ്പൊ പിന്നെ കൊടുത്തതിൽ കൂടുതൽ ബഹുമാനം തിരിച്ചു തന്ന് ഗവർണറും ചരിത്രം സൃഷ്ടിച്ചു, അത്രേ ഉള്ളൂ.
ഇതൊരു കറുത്ത അധ്യായം തന്നെയാണ്, ഒരു കറുത്ത ദിനം തന്നെയാണ്.
കറുപ്പെന്നൊന്നും പറഞ്ഞ് മാനസിക സംഘർഷം അനുഭവിക്കുന്നവരുടെ നിയന്ത്രണം കൂടി നഷ്ടപ്പെടുത്തല്ലേ. വെളുപ്പിക്കാമെന്ന് കരുതിയിരുന്ന ദിനം സൂര്യൻ ഉച്ചിയിൽ ഉദിച്ചു നിന്നിട്ടും കറുത്തുപോയെന്ന് പറഞ്ഞാലേ അത് സൂര്യനല്ലേ അപമാനം സണ്ണിയണ്ണ.
ജീവൻ കളയാനല്ല കരി കളയാനാ പറഞ്ഞത്. അതിന് കരി പോണ്ടേ?
ഈ സഭാ സമ്മേളനത്തിന് ഇന്ന് എത്ര ലക്ഷം രൂപ ചെലവുണ്ട്? എന്തെങ്കിലും ഗെയിനുണ്ടോ? എന്തെങ്കിലും നേട്ടമുണ്ടോ? എന്തെങ്കിലും ഫലമുണ്ടോ?
നോ പെയിൻ നോ ഗെയിൻ എന്നാണല്ലോ. ഞങ്ങൾക്ക് ഏതായാലും ഇത് വായിച്ചിട്ട് ഗെയിൻ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അത്രയും ഒറ്റ നിൽപ്പി വായിച്ച് ഗവർണറുടെ കാലിന് പെയിൻ ഉണ്ടാക്കിയില്ലല്ലോ. കേട്ട് ഞങ്ങളുടെ ചെവിക്കും പെയിൻ ഉണ്ടായില്ല. അത് തന്നെ ഒരു വലിയ ഗെയിനല്ലേ അണ്ണാ.
എന്ത് വന്നാലും അതിനെയെല്ലാം തല ഉയർത്തി തന്നെ നേരിടാൻ പറ്റും. അല്ലേ? തല താണുപോകും, തനിയെ താണുപോകും.
ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരെ, അതിനീ വീരവാദം വേണോ? ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരേന്ന്.
ഇന്നലെ പറഞ്ഞത് ഇന്നേ അറം പറ്റുമെന്ന് വിചാരിച്ചില്ല. പൊതുജനമധ്യത്തിൽ തലവെട്ടം കാണിക്കുന്നതിന് മുമ്പേ ആ തലക്കുറി ഒന്ന് ശാസ്ത്രീയമായി പരിശോധിക്കേ. തലക്കനത്തിനുള്ള വ്യായാമമുറ എന്താണോ എന്ത്.
ഇതെറിയട്ടെ പോരല്ലേ? ഇത് മതിയാ? ആ.